ഇന്ന് മൊബൈൽ ഫോൺ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സൂത്രോപകരണമായിട്ട് മാറിക്കഴിഞ്ഞല്ലോ. എങ്കിലും മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നു, ദുർവിനിയോഗം ചെയ്യുന്നു, മാറ്റിയെടുക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സമീപിക്കാം. യാതൊരു ഔഷധ പ്രയോഗമില്ലാതെ, ഔഷധരഹിതമായിട്ട്, മരുന്നില്ലാതെ തന്നെയും നമുക്ക് വളരെ സിമ്പിളായിട്ട്, ലളിതമായിട്ട് മൊബൈൽ ഫോൺ അഡിക്ഷൻ മാറ്റിയെടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിയന്ത്രണം കൊണ്ടുവരാൻ ഏറെ സഹായിക്കുന്ന ടെക്നിക്സ്, മോഡാലിറ്റി, സിസ്റ്റംസ് നമുക്ക് ഇവിടെ N P school of തോട്ട്സിൽ ഉണ്ട്. മുഖത്തലയിൽ nine six zero five seven four three five nine six എന്ന നമ്പറിൽ എന്നെ വിളിക്കാം. ഞാൻ നമ്മുടെ കൊല്ലം അയത്തിൽ മെഡിട്രീന ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ സൗകര്യാർത്ഥം ഹോസ്പിറ്റലിൽ വരാം, അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് മുഖത്തല എൻ്റെ സെൻറ്ററിൽ വരാം, നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും മൊബൈൽ അഡിക്ഷൻ നമുക്ക് മാറ്റിയെടുക്കാം സേഫായിട്ട്. ആവശ്യത്തിന് ഉപയോഗിക്കൂ, അമിതം എന്തും ദോഷമാണല്ലോ.